നീ എന്താടാ ഇതിനകത്തിട്ട് അവളെ കാണിക്കുന്നേ? അവളുടെ എതിർത്തുള്ള ഒച്ച കേട്ടാണ് അമ്മ മുറിയിലേക്ക് ആ നിമിഷം കയറി വന്നത്. അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് അലക്കാനുള്ള തുണിയെടുക്കാൻ മുറിയിലേക്ക് കയറി വന്ന അവളെ കയറി പിടിച്ചതിനായിരുന്നു അവൾ ഒച്ച വെച്ചത്. ദേഷ്യം കൊണ്ട് നിൽക്കുന്ന അമ്മയെ ഞാൻ തെല്ലു ജാള്യതയോടെ നോക്കി. എന്താ അമ്മ നിങ്ങളിങ്ങനെ? ഒന്ന് പതുക്കെ പറഞ്ഞൂടെ, അപ്പുറത്ത് ആളുകളുള്ള ഒന്നല്ലേലും ഞാൻ അവളുടെ ഭർത്താവല്ലേ. എന്നാൽ നീ വീട്ടിലെ പണിയെല്ലാം ചെയ്യേ. അവന്റെ ഒരു കെട്ടിപ്പിടുത്തം. നാണമില്ലടാ നിനക്ക്, ഏതു നേരവും അവളെ ചുറ്റിപ്പറ്റി നടക്കാൻ. കുറച്ചായി നിനക്കിത്തിരി കൂടുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു നടക്കുന്നു. ഇറങ്ങിപ്പോടാ മുറിയിൽ നിന്നും, നാണമില്ലാവത്തൻ. കൊഞ്ചും കൊണ്ട് നടക്കാൻ പറ്റിയ പ്രായം. അമ്മയുടെ വാക്കുകൾ കേട്ട് അവളെന്നെ നോക്കി വാ പൊത്തി മെല്ലെ ചിരിച്ചു അമ്മയ്ക്ക് പിറകെ മുറി വിട്ടു പോകുമ്പോൾ എനിക്ക് മാത്രം കേൾക്കാവുന്ന സ്വരത്തിൽ പോടാ കൊരങ്ങാന്ന് പറഞ്ഞു. വാതിൽപ്പടി കടന്നവൾ ഒരു വട്ടം എന്നെ തിരിഞ്ഞു നോക്കി പോയകന്ന നിരാശയിൽ കട്ടിലിൽ മലർന്നു കിടക്കെ ഞാൻ അവളെ കണ്ടതോർത്തു. ഒരിക്കൽ അമ്മയുടെ വീട്ടിൽ വിരുന്ന് പോകുമ്പോഴായിരുന്നു ആദ്യമായി കണ്ടത്. അമ്മയുടെ തറവാട്ടിലെ കുടുംബക്ഷേത്രത്തിൽ പൂജയ്ക്ക് പോയപ്പോൾ കാവിലെ നാഗതറയിലും യക്ഷിയമ്മയ്ക്കും വിളക്കി വെക്കാൻ നേരത്ത് അമ്മാമൻ അവൾക്കൊപ്പം കാവിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഇരുൾ വീണ വഴിയിൽ ഉണങ്ങിയ ഇലകളും ചില്ലകളും വീണ് കറുത്ത മണ്ണിലൂടെ കാവിൽ വിളക്ക് വെച്ച് തിരികെ നടക്കുമ്പോൾ നഗ്നമായ അവളുടെ പാദത്തിൽ ഒരു മുള്ളു കയറിയതും വേദനയോടെ ഹരിയേട്ടാന്ന് വിളിച്ചു. എന്റെ തോളിലവൾ കൈകളൂന്നി കാലുകൾ പൊക്കി കാണിക്കുമ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞിരുന്നു. അന്ന് തൊട്ട് ആ കണ്ണുനീർ തുള്ളിയോടും വിടർന്ന കൺപീലികളോടും എനിക്ക് അടങ്ങാത്തൊരു ഇഷ്ടം തോന്നി. ഈ രാത്രിയിൽ പൂത്ത നിശാഗന്ധി പൂവും മുല്ലമൊട്ടുകളും പോലെ മണമുള്ളൊരു ഇഷ്ടം. വേദനയാൽ നെഞ്ചിടിക്കുന്ന അവൾക്ക് മുന്നിൽ മെല്ലെ കുനിഞ്ഞിരുന്ന് വെളുത്തു തുടുത്ത ചെമ്പക നിറമുള്ള അവളുടെ കാലടിയിൽ നിന്നും മുള്ള് വലിച്ചൂരിയതും ആ മുറിയിൽ നിന്നും പൊടിഞ്ഞിറങ്ങിയ ചോരത്തുള്ളികളെ വിരലിലൊപ്പി ഞാൻ ചുണ്ടിലേക്ക് വെച്ചു നുണഞ്ഞപ്പോൾ അയ്യേ വൃത്തികേടാട്ടോ അരിയേട്ടാന്ന് കൊഞ്ചി പറഞ്ഞപ്പോൾ നിന്നോട് വല്ലാത്തൊരു കൊതി തോന്നിട്ടാണെന്ന് ഞാൻ തിരിച്ചു പറഞ്ഞ നേരം കണ്ണുകൾ തമ്മിലിടയ്ക്ക് ചെറുതായൊന്ന് കലങ്ങി ചുവന്നു. നാണം മറക്കാൻ അവൾ മുഖം തിരിച്ചു ഇരുട്ട് വീണ വഴിയിലേക്ക് നോക്കി. എനിക്ക് പേടിയാവുന്നു പോവല്ലേ അരിയാട്ടെന്ന് പറഞ്ഞ് എനിക്ക് മുന്നേ നടന്നു നീങ്ങുമ്പോൾ അവൾ എന്നിൽ അടങ്ങാത്ത മോഹമായി മാറിയതും ആർക്കും കൊടുക്കില്ലെന്ന് മനസ്സിലുറപ്പിച്ച നിമിഷങ്ങളും കടന്നു പോകുമ്പോൾ തറവാട്ടിലെ ജാലക വിടവിലൂടെയും വാതിൽപ്പടിയിൽ നിന്നും ഇടനാഴികളെയും ഞാൻ അവളെ തേടി നടക്കും. വൈകുന്നേരങ്ങൾ കാവിലെ വള്ളിപ്പടപ്പുകളിൽ നിന്നും മുല്ലമൊട്ടുകൾ നുള്ളുമ്പോൾ ഞാൻ അവൾക്ക് പിറകെ കൂടി ഇഷ്ടം മെനഞ്ഞുണ്ടാക്കി. ഇന്നലെ കൊഴിഞ്ഞു വീണ മുല്ലപ്പൂക്കൾ പെറുക്കിയെടുത്ത് അവളുടെ മുടികളിൽ പുഷ്പാർച്ചന നടത്തുമ്പോൾ അവളതെല്ലാം തട്ടിക്കളഞ്ഞിട്ട് പറയും, ഈയൊക്കെ എങ്ങനെ വട്ടാണെന്ന്. ഒടുവിലൊരു ദിവസം കള്ളം പറഞ്ഞു മുകളിലെ ഇടനാഴികളിൽ വിളിച്ചു വരുത്തി വാതിൽ മറവിൽ ഒളിച്ചിരുന്നു. അന്നവൾ കയറി വന്നപ്പോൾ കയ്യിൽ പിടിച്ചു വലിച്ച് എന്നോട് ചേർത്തു.
ഞാൻ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞ് കൺപോളകളിൽ സ്വയം മറന്ന് ചുംബിച്ച നേരം അവൾ പേടിച്ചു പോയത്. നിറഞ്ഞു തൂകിയ അവളുടെ കണ്ണുകളിൽ നോക്കിയ കുറ്റബോധം കൊണ്ട് തലകുനിച്ച് ഞാൻ അവളെ ക്ഷമയോടെ നോക്കുമ്പോൾ, എന്താ ഇതൊക്കെ, എന്താണ് അരിയേട്ട എന്ന ഭാവത്തിൽ അവൾ എന്നെ നോക്കി നിൽക്കെ ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടമാണ് നിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നത്. ആ നിമിഷം അവൾ കരയുമെന്ന് ഞാൻ കരുതി. പക്ഷേ അവൾ എന്നെ നോക്കി പരിഭവമൊന്നും പറയാതെ തിരിഞ്ഞു നടന്നിട്ട് മെല്ലെയൊന്ന് നിന്ന് ഒരു വട്ടം കൂടി തിരിഞ്ഞു നോക്കി മധുരമായി മന്ദഹസിച്ച് ഓടിയടിക്കുമ്പോൾ അവളുടെ ആ കാലടികളിൽ പതിഞ്ഞത് എന്റെ ജീവിതത്തിലേക്കുള്ള വലതുകാൽ പാടുകളായിരുന്നിട്ട് കണ്ണിൽ അവളുടെ നിഴൽ ചിത്രമായി തെളിഞ്ഞു മെല്ലെ മാഞ്ഞു പോകുമ്പോൾ, ഹരിയേട്ടാ ഒന്ന് ഓടി വന്നേന്ന് മുറ്റത്തു നിന്നുള്ള അവളുടെ ഉറക്കെയുള്ള നിലവിളി കേട്ടാ ഞാൻ ഓർമ്മകളിൽ നിന്നും ഉണർന്നത്. ഇടറി വീണ ആ വാക്കുകൾ കാതിൽ തുളഞ്ഞു കയറിയ പിടഞ്ഞെണീറ്റ് ഓടിച്ചെന്ന് നോക്കുമ്പോൾ മുറ്റത്തെ നനഞ്ഞ മണ്ണിൽ അവൾ ഒറ്റക്കാലിൽ നിൽക്കുന്നത് ഞാൻ കണ്ട് ഓടിച്ചെന്ന് അടുത്തിരുന്ന് കാലിൽ നിന്നും ചോരയൊലിച്ചു വരുന്നുണ്ട്. മെല്ലെ കുനിഞ്ഞ് കാലിലേക്ക് നോക്കി പഴയൊരു കമ്മൽ കാലിൽ തറച്ചിരിക്കുന്നു. മെല്ലെ ഊരിയെടുത്ത് ഒഴുകി വന്ന ചോരത്തുള്ളികളെ ഞാൻ വിരലുകൾ ഒപ്പം നുണഞ്ഞ് ഒന്നുമില്ലെന്ന് പറഞ്ഞു മുഖമുയർത്തി മെല്ലെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ നിമിഷം ആ കണ്ണുകൾ നിറഞ്ഞത്. സാരമില്ലെന്ന് പറഞ്ഞ് കണ്ണുനീർ തുടച്ചു നീക്കുകയോ അവൾ എന്നിലേക്ക് മെല്ലെ തളർന്നു വീണതും ഒപ്പമായിരുന്നു. വാരിയെടുത്ത് ഇരുകരങ്ങളിൽ ചേർത്ത് പിടിച്ച് മണ്ണിലേക്ക് മുട്ടുകുത്തുമ്പോൾ എന്താ എന്റെ പൊന്നേന്ന് വിളിച്ച് നെഞ്ചു പൊട്ടുമ്പോൾ ഞാൻ അവളുടെ കവിളിൽ തട്ടി. ഒടുവിൽ ആശുപത്രി കിടക്കയിൽ തളർന്നു മയങ്ങുമ്പോൾ ആ മിഴികൾ എന്റെ പ്രാണനുടക്കി. ആ മിഴികൾ തുറക്കാൻ ഞാനേറെ കൊതിച്ചത് അവളോട് പറയാൻ എനിക്കൊരു കാര്യമുണ്ടായിരുന്നു, ഞാൻ അച്ഛനാവാൻ പോകുന്നെന്ന്. പതിയെ എനിക്കും അവൾക്കും ഇടയിലൂടെ നിമിഷങ്ങൾ കടന്നുപോയി. നാളുകളായി മറഞ്ഞ് 3 മാസം തികയുന്ന വയറുമായി കർക്കിടക മാസത്തിലെ തണുത്ത പാതിരാക്കാറ്റിൽ ഉമ്മറത്തെ വരാന്തയിൽ പുളിമാങ്ങ പൊട്ടിച്ചു തിന്നുമ്പോൾ ഞാൻ അവളോട് ഒരു കടി ചോദിച്ചതും തരില്ലെന്ന് പറഞ്ഞവളെന്റെ കവിളിൽ കടിച്ചതും ഞാൻ അവളെ ചേർത്ത് നെഞ്ചോട് പിടിച്ച് മുല്ലമൊട്ടുകൾക്കായി മുല്ലവള്ളികൾ തളിരിട്ട കാവിലേക്ക് നോക്കിയിരിക്കെ. തലയുയർത്തി നിൽക്കുന്ന ഇല്ലിമരച്ചില്ലയിൽ പക്ഷികൾ ചേക്കേറി. സന്ധ്യ മയങ്ങി ആകാശം ചുവന്ന് ഇരുട്ട് പരക്കെ അവളെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറിപ്പോകുമ്പോൾ അകലെ കാവിലെ ഇല്ലിമരക്കൊമ്പിലെ ഒരു കുഞ്ഞുകൂട്ടിൽ ഒരമ്മക്കിളി അവളുടെ വെളുത്ത സുന്ദരമായ മുട്ടകൾക്ക് അടയിരുന്ന് തുടങ്ങി.